ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയും ബാലചന്ദ്രനും കൃഷ്ണമോളും ഒക്കെ വീട്ടിലെത്തിയല്ലോ. അങ്ങനെ ബബിതയും രോഹിത്തിനെയും പിടിച്ചു നിർത്തി നമ്മുടെ ബാലചന്ദ്രൻ അങ്ങ് ഉപദേശിക്കുകയാണ്. ഉപദേശിക്കുകയല്ല, രണ്ട് നാല് വർത്താനം പറയുകയാണ്. ഇവിടെ നിന്ന് ഒരു പെൺകുട്ടീനെ പിടിച്ച് വലിച്ച് എടുത്തോണ്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലായിരുന്നല്ലോ. അത് കണ്ട് നിന്ന് ആസ്വദിക്കുകയല്ലേ ചെയ്തത്. ഓടി വന്ന കുടുംബനാഥനായി എൻ്റെ അടുത്ത് പറയണ്ടേ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ. എന്നിട്ട് ഇവിടെയുള്ള ആരെങ്കിലും എന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. അവളെ ഇവിടെ നിന്ന് ആട്ടിപ്പായ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് എല്ലാവരും മതി മറന്ന് നിന്ന് ആഘോഷിക്കുകയായിരുന്നു. ഹോ, നാണമുണ്ടോ? ബാലചന്ദ്രന്റെ മക്കളാണെന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കാൻ നാണമുണ്ടോ? ഹോ, ആ ക്രിമിനൽസിന്റെ കൂടെ കൂടി നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ രോഹിത് പറഞ്ഞു, അത് പിന്നെ അവരാരും ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ, ഹരിയും രാജീവ് കൊച്ചച്ഛനും അല്ലേ? ഓ പിന്നെ ദേ ആ നിൽക്കുന്ന അലീനയെ മയക്കുമരുന്ന് കൊടുത്ത് റേപ്പ് ചെയ്യാൻ ശ്രമിച്ച ഹരി ഒന്നാം തരം നല്ല ക്രിമിനലാ. ആണോടാ? സത്യം പറയടാ, അല്ലേ? അവനെയാണോ നീ ക്രിമിനൽ അല്ലെന്ന് പറയുന്നത്? അവൻ എന്തൊക്കെ ദ്രോഹമാണ് ചെയ്തു കൂട്ടിയത്. പിന്നെ അവൻ്റെ കൂടെ ചേർന്ന് ആ റേപ്പിൽ പങ്കാളിയായ നീ ആരാ? നീയും ക്രിമിനൽ അല്ലേ? ആ, അത് ശരിയാ. ഒരു ക്രിമിനലിന് ഒരു ക്രിമിനലിനെ കണ്ടാലേ തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. അതാണല്ലോ സംഭവിക്കുന്നത്. അലീനെ കംപ്ലൈൻറ്റ് ചെയ്യാത്തത് കൊണ്ടും നിങ്ങളെ പോലീസ് പിടിക്കാത്തത് കൊണ്ടും നീയും അവനും ക്രിമിനൽസ് അല്ലാതാകുന്നില്ല. ക്രിമിനൽ എന്നും ക്രിമിനൽ തന്നെയാണ്. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നീയും അവനും കൂടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നിന്ന് പ്രസംഗിക്കാൻ നാണമില്ലടാ നിനക്ക്. എൻ്റെ മകനാണെന്ന് പറഞ്ഞ് എങ്ങനെയാടാ നിന്നെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നത്? മനസാക്ഷി വേണം, മനസാക്ഷി. പിന്നെ നിങ്ങളുടെ രാജീവനങ്ങൾ, ദേ ഞാൻ കരം കൊടുക്കുന്ന വീട്ടിൽ അതിക്രമിച്ച് കയറി എന്തു പോക്കൃത്തരവും കാണിക്കാനുള്ള അധികാരം നിങ്ങളുടെ അമ്മാവനുണ്ടോ? അതിനുള്ള അധികാരം ആര് കൊടുത്തു? നിങ്ങളുടെ അമ്മ കൊടുത്തോ? അതിനുള്ള അധികാരം ഈ ബാലചന്ദ്രൻ്റെ വീട്ടിലെ നിങ്ങളുടെ അമ്മ കൊടുക്കാനേ ഞാൻ സമ്മതിക്കത്തില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല. ഇത് ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി എൻ്റെ വീടാണ്. പറ, ദേ ആര് പറഞ്ഞിട്ടാ നിങ്ങൾ ആ തെമ്മാടിയുടെ കൂടെ ചേർന്നത്? പറ, എനിക്കത് വ്യക്തമായിട്ട് അറിയണം. അത് പിന്നെ അമ്മ പറഞ്ഞിട്ടാ എന്നിങ്ങനെ ബബിത പറഞ്ഞു കേട്ടോ. ഇത് കേട്ടത് നമ്മുടെ വൈജയി ഒന്ന് ഞെട്ടി. ബാലചന്ദ്രൻ്റെ ശബ്ദത്തിന് ഒരു ഇടർച്ചയും ഇല്ലാതെ കരുത്താർജിച്ച് നിന്നാണ് പറയുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് കൊല്ലപ്പള്ളിയിൽ നിന്ന് സ്ത്രീധനായിട്ട് കിട്ടിയ വീടല്ലേ ഇത്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അധ്വാനിച്ച് ഞാൻ സ്വന്തമായിട്ട് വെച്ച വീടാണിത്. അച്ഛനാണ് ഈ വീടിൻ്റെ നികുതി അടയ്ക്കുന്നത്. അപ്പോഴത്തേക്കും ബബിത പറഞ്ഞു, അമ്മ പറഞ്ഞു ഈ വീട്ടിൽ നിന്ന് അലീനയെ, ദേ അലീനയല്ല, ഇനി അലീന എന്നാരും ഇവിടെ വിളിച്ചു പോകരുത്. അലീന ചേച്ചി, നിന്നേക്കാളും എത്ര വയസ്സിന് മൂത്തതാ അലീന എന്ന് നിനക്കറിയാലോ. ഒരു തവണ ഞാൻ പറഞ്ഞതാ അലീന എന്ന് വിളിക്കരുത്, അലീന ചേച്ചി എന്ന് വിളിക്കണമെന്ന്. ഇനിയും അങ്ങോട്ടേക്ക് അത് മതി, അലീനയല്ല അലീന ചേച്ചി. ആ അച്ഛാ ശരി അച്ഛാ, അലീന ചേച്ചിയെ പുറത്താക്കിയാലേ ഈ കുടുംബം രക്ഷപ്പെടത്തുള്ളൂ എന്നാ അമ്മ പറഞ്ഞത്. അലീനയെ പുറത്താക്കിയില്ലെങ്കിൽ ഈ കുടുംബത്തിന് എന്ത് സംഭവിക്കും? അത് ഈ കുടുംബം തകർന്നു പോകുന്നു. അലീന ചേച്ചി ഈ കുടുംബം തകർത്ത് കളയുന്നു. എങ്ങനെ തകർത്ത് കളയും? അവളുടെ കയ്യിൽ ബോംബുണ്ടോ തകർക്കാനായിട്ട്? ഇല്ല, ബോംബൊന്നുമില്ല. അല്ല, ഇനിയിപ്പോൾ തോക്ക്, ഗണ്ണ്, വിഷം ഗണ്ണ്. ഹാ ദേ പിന്നെ എന്താ, ഒരു കൂടം വെച്ച് ഇവിടെയുള്ളവരുടെ തലക്കടിച്ച് അവളെല്ലാവരെയും കൊല്ലുവോ? ഇല്ല, അതുമില്ല. ഇനി ബുൾഡോസറോ JCBയോ കൊണ്ടുവന്ന് ഈ വീടിടിച്ച് കളയോ? ശോ, അങ്ങനെയൊന്നും അല്ല അച്ഛാ. പിന്നെ എങ്ങനെയാണെന്ന് പറ. എന്തെങ്കിലും ഒരു ഉദാഹരണം പറ. അലീന നിങ്ങൾക്കെതിരെ ചെയ്ത് എന്തെങ്കിലും ഒരു പ്രവൃത്തി ഉണ്ടെങ്കിൽ അത് പറയ, തെളിയിക്ക്. അതാ ചെയ്യേണ്ടത്. അല്ലാതെ ദേ തള്ള പറയുന്നത് കേട്ട് താളത്തിനൊത്ത് തുള്ളി തോന്നിവാസം കാണിച്ചു വെക്കുകയല്ല മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത്. എവിടെയാണ് ശരി തെറ്റ് എന്നൊക്കെ അറിയാനുള്ള ഒരു ബോധം വേണം. പിന്നെ ഒരു മൊട്ടു സൂചിയും കൊണ്ട് അറിയാതെ ഒന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ കുറ്റമായിട്ട് ഞാൻ പറയാം. അലീന അങ്ങനെ എന്തെങ്കിലും നിങ്ങളോട് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഓ, അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ എനിക്കും ഇഷ്ടമല്ല. അമ്മയ്ക്ക് വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ എനിക്കും പോവണ്ട. എന്തുവാ ഇത്? നിങ്ങൾ എന്തിനാണ് ഈ ബാലചന്ദ്രന്റെ മക്കളായിട്ടിരിക്കുന്നത്? മനസാക്ഷി എന്ന ഒരു തരി പോലും മനസ്സിലില്ലാത്ത നിങ്ങൾ എന്തിന് ബാലചന്ദ്രന്റെ മകളായിട്ട് ജീവിച്ചിരിക്കണം? അതുപോലെ 19 വയസ്സായില്ലടി ബബിത നിനക്ക്. ഒരു സ്വന്തമായിട്ടൊരു വ്യക്തിത്വം വേണ്ടേ? ഒരു കാഴ്ചപ്പാട് വേണ്ടേ? എല്ലാം അമ്മയുടെ കണ്ണിൽ കൂടെയാണോ നീ കാണുന്നത്? ഒരിക്കലും അങ്ങനെയല്ല കാണേണ്ടത്. ഒരു വ്യക്തിത്വം വേണം, അത് ആർക്കാണെങ്കിലും. കഷ്ടമുണ്ട് മോളെ, കഷ്ടമുണ്ട്. നിന്നെയൊക്കെ എന്തിനാ ഞാൻ സ്കൂളിലും കോളേജിലും വിടുന്നത്? അത് പിന്നെ പഠിക്കാന്. എന്ത് പഠിക്കാന്? എന്ത് പച്ചാനാന്ന്? മനുഷ്യരോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിക്കണം. തെറ്റും ശരി എന്താണെന്ന് പഠിക്കണം. സത്യവും അസത്യവും തിരിച്ചറിയാൻ പഠിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കണ്ട് അവരുടെ ചെവിയിലൂടെ കേട്ടിട്ട് അവരുടെ നാവിലൂടെ സംസാരിച്ചിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കാനല്ല. ദേ സ്വയമേ തീരുമാനമെടുക്കാനുള്ള കഴിവ് 19 വയസ്സായിട്ട് നിനക്ക് ഇതുവരെ ആയിട്ടില്ലെങ്കിലേ അത് നിന്റെ അമ്മയുടെ കുറവ് തന്നെയാ. അല്ല, എന്തു പറ്റി നിങ്ങൾ രക്ഷിക്കാൻ വന്നവരുടെ കൂടെ പോകാതെ ഇവിടെ തന്നെ തങ്ങിയത്? കുഞ്ഞമ്മാവൻ്റെയും ഹരിയേട്ടൻ്റെയും കൂടെ പോകത്തില്ലായിരുന്നോ? അല്ല, അവരല്ലേ ആപത്ത് നേരത്ത് ഓടി വന്ന് ഈ കുടുംബം തരിപ്പണമാകാതെ നിങ്ങളെ രക്ഷിച്ചത്? നിങ്ങളുടെ രക്ഷകർ അവരല്ലേ? അപ്പൊ പിന്നെ അവരുടെ കൂടെ പോവുകയല്ലേ ചെയ്യേണ്ടത്? ഇവിടെ ഞാനിങ്ങനെ നിൽക്കുകയല്ലേ രാക്ഷസൻ, എല്ലാം തകർത്ത് വാരാൻ വേണ്ടി. അപ്പൊ പിന്നെ ദേ നിങ്ങളോടി രക്ഷപ്പെടണ്ടേ? ഇവിടെ നിൽക്കുവാണ് ചെയ്യേണ്ടത്. എൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ ഓടി രക്ഷപ്പെടണം, അതാ വേണ്ടത്.
അല്ലാതെ ഇവിടെ വന്നിങ്ങനെ കൂഞ്ഞു കൂടി നിന്നിട്ടേ യാതൊരു കാര്യവുമില്ല. ഹാ, പറഞ്ഞേക്കാം. അല്ല രോഹിത്തെ, നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? നിനക്ക് നാക്കില്ലേ? ഈ ചോദ്യങ്ങൾ ബബിതയോട് മാത്രമല്ല നിന്നോടും കൂടിയാ ഞാൻ ചോദിക്കുന്നത്. നിന്റെ നാക്കിറങ്ങിപ്പോയോ? ഇതല്ലല്ലോ നീ പ്രകടമാക്കുന്നത്. നിനക്കൊന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ലേന്നാ ചോദിച്ചത്. ഇതിനാണോടാ നിന്നെയൊക്കെ വളർത്തി ഞാൻ പഠിപ്പിച്ച് തലയും താഴ്ത്തി നിൽക്കാനാണോ ഞാനിങ്ങനെ പഠിപ്പിച്ചത്? മുഖത്ത് നോക്കി തൻ്റെ ഇടത്തോടു കൂടി പറയണം, നെഞ്ചു വിരിച്ചുകൊണ്ട് പറയണം, കാര്യങ്ങൾ സംസാരിക്കണം. ദേ, അച്ഛൻ്റെ കീഴിൽ ഞങ്ങൾ സുരക്ഷിതരല്ല, അച്ഛൻ്റെ മുന്നിൽ അച്ഛനോട് ഞങ്ങൾക്ക് വിശ്വാസമില്ല, അച്ഛൻ്റെ ഏകാധിപത്യം ഞങ്ങൾ ശ്വാസം മുട്ടിക്കുന്നു, അച്ഛൻ്റെ പ്രവൃത്തിയിൽ ഞങ്ങൾക്ക് സംശയം അമർഷവും ഉണ്ട്. ഇതൊക്കെ തുറന്നു പറയടാ, തുറന്നു പറയണം. അല്ലാതെ മനസ്സിൽ വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയല്ല ചെയ്യേണ്ടത്. പിന്നെ വെറുതെ പറയരുത്. ദേ പറയുമ്പം ഇവിടെ എവിഡൻസ് വേണം, എവിഡൻസ് കിട്ടിയിരിക്കണം. എവിഡൻസ് കയ്യിലുണ്ടെങ്കിൽ എന്തും പറയാം, എന്തും ചെയ്യാം. എവിഡൻസ് ഉണ്ടോ മക്കളെ നിൻ്റെ കയ്യിൽ? ഉണ്ടെങ്കിൽ പറ പറ പറ, പെട്ടെന്നാട്ടെ. അമ്മയ്ക്കിട്ടമല്ല, അതുമാത്രം അറിയാൻ പറയാന്, വേറൊന്നും മക്കൾക്ക് പറയാനറിയത്തില്ല. എന്തുവാ ഇത്? നിങ്ങളെ വളർത്തിയതോർത്തിട്ടേ എനിക്കിപ്പം വെറും പുച്ഛം തോന്നുവാ, പുച്ഛം. ഒരു ഗുണവും ഇല്ലാത്ത രണ്ടെണ്ണത്തിനെയാണല്ലോ ഞാൻ വളർത്തി ഇത്രയും വലുതാക്കി എടുത്തതെന്ന്. എടി, നിന്നെപ്പോലെ അല്ലല്ലോടി, നിന്നെക്കാളും പ്രായം കുറഞ്ഞതാ ദേ ഇവള് കൃഷ്ണമോള്. അവക്കൊണ്ടല്ലോടി വിവരവും ബോധവും. ഹാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അലീന ഇങ്ങ് വന്നേ നീ എന്നും പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ അലീനയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അലീന പതുക്കെ അരികിലേക്ക് വന്നു. അരികിലേക്ക് വന്നിട്ട് എന്താ സാറിന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ അലീനയെ ബാലചന്ദ്രൻ അങ്ങ് ചേർത്ത് പിടിച്ചു കേട്ടോ. ചേർത്ത് പിടിച്ചു. ഇത് വൈജയന്തി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. വൈജയന്തിക്ക് ഇതൊന്നും സഹിക്കുന്നില്ല, ഇതെല്ലാം വൈജയന്തി കേൾക്കണുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ അലീന ബാലചന്ദ്രൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഒരു ദയനീയ അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അലീനയുടെ തോളിൽ ഇങ്ങനെ കൈവച്ചിട്ട് ബാലചന്ദ്രൻ പറയാണ്, എല്ലാവരോടും കൂടി പറയുക, ഇന്ന് മുതൽ അലീന ഇവിടുത്തെ ഹോം നേഴ്സ് അല്ല, സെർവൻ്റ് അല്ല, അനാഥയുമല്ല. അവള് ഇന്ന് മുതൽ ഈ വീട്ടിലെ വീട്ടുകാരി തന്നെയാണ്. ഈ വീട്ടിലെ നിങ്ങൾക്കുള്ള അതേ അവകാശം, എല്ലാ കടമകളും അത് അലീനയ്ക്കുള്ളതാ. അലീന ഇന്നു മുതൽ ബാലചന്ദ്രൻ മേനോൻ്റെ സ്വന്തം മകളാണ്. ഇത് കേട്ടതും വീണ്ടും നമ്മുടെ വൈജയന്തി തുരു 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 തുരാ ഞെട്ടുകയാണ് കേട്ടോ. വൈജയന്തി മാത്രമല്ല, ബബിതയും രോഹിത്തും ഭയങ്കര ഞെട്ടല്. കൃഷ്ണമോൾക്ക് ഒരു ഞെട്ടലും ഇല്ല കേട്ടോ. സത്യങ്ങളൊക്കെ അറിഞ്ഞ് നിൽക്കുന്ന കൃഷ്ണമോൾ എന്തിനല്ലേ ഞെട്ടുന്നത്? അങ്ങനെ നമ്മുടെ വൈജയന്തിക്ക് ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വൈജയന്തി ആണെങ്കിൽ കൈയൊക്കെ മുറുക്കുന്നു, പല്ലൊക്കെ കടിച്ച് അമർത്തുന്നു, വല്ലാത്തൊരു രോക്ഷം കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും പറയാനും പറ്റില്ല. ഏതായാലും നമ്മുടെ അലീന ഇത് കേട്ടിട്ട് ഒരു എന്താ പറയുക, ഒന്ന് ചിരിച്ചു, ഒരു സങ്കടത്തോടു കൂടിയുള്ളൊരു പുഞ്ചിരി. ഏതായാലും ബാലചന്ദ്രൻ പറഞ്ഞു, ദേ ഇന്ന് മുതൽ എനിക്ക് 3 പെമ്മക്കളും ഒരു മകനുമുണ്ട്.
അങ്ങനെയാ ഇനി ബാലചന്ദ്രൻ ഇവിടെ നിൽക്കാൻ പോകുന്നത്. ദേ നിങ്ങൾക്ക് 3 പേർക്കും ഉള്ളതുപോലെ തുള്ളിയായ അവകാശവും സ്വാതന്ത്ര്യവും അധികാരവും എല്ലാം ദേ അലീനയ്ക്കും ഈ വീട്ടിലുണ്ടായിരിക്കും. ഇനി ഹോം നേഴ്സ് ആണെന്നും പറഞ്ഞോ വേലക്കാരിയാണെന്നും പറഞ്ഞോ തട്ടിക്കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി ദേ ഇവള് നിങ്ങളുടെ 3 പേരുടെയും ചേച്ചിയാ. അംഗീകരിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം പറയണം. ഞാൻ ഹോസ്റ്റലിലോ ബോർഡിങ്ങിലോ ഒക്കെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിത്തരാം. ബബിതേ, നിനക്ക് താല്പര്യക്കുറവുണ്ടോ? രോഹിത്തെ, നിനക്ക് താല്പര്യക്കുറവുണ്ടോ? കൃഷ്ണമോളെ, നിനക്ക് താല്പര്യക്കുറവുണ്ടോ? ഇപ്പം പറയണമെന്ന് ഞാൻ പറഞ്ഞത്. പിന്നീട് അമ്മയ്ക്കിട്ടല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. സ്വന്തമായിട്ടൊരു തീരുമാനം എൻ്റെ മുമ്പിൽ വെച്ച് ഇപ്പം നിങ്ങൾക്ക് എടുക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അതുപോലെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. അലീന കാരണം നിങ്ങൾക്കാർക്കെങ്കിലും അഭിമാനക്ഷതം, ശാരീരിക ക്ലേശം, അസൗകര്യം ഇതിലേതെങ്കിലും ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ ദേ എൻ്റെ അടുത്ത് വന്ന് കംപ്ലൈൻറ്റ് പറയാം അലീനയെക്കുറിച്ച്. കാര്യകാരണ സഹിതം എവിഡൻസോട് കൂടി ഞാനതിന് പരിഹാരം ഉണ്ടാക്കിത്തരാം. എനിക്ക് ഇതിൽ കൂടുതൽ ഇനി പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. പരിഹാരം ഇതിൽ കൂടുതൽ ഞാൻ ഉണ്ടാക്കാനും പോകുന്നില്ല. എല്ലാവരും കേട്ടല്ലോ ഞാൻ പറഞ്ഞത്, ഒന്നും കൂടെ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി മുതൽ ഇവള് എൻ്റെ മകളാണ്. ഈ വീട്ടിലെ എല്ലാ അവകാശങ്ങളും ഉള്ള എൻ്റെ ഏറ്റവും മൂത്ത മകള്. എന്നാൽ പിന്നെ ശരി, ആർക്കും എതിർപ്പും ഒന്നുമില്ലല്ലോ പറയാൻ എന്നും പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ നേരെ റൂമിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഹോ, അടിപൊളി ഡയലോഗ്സ് ഒക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ബാലചന്ദ്രൻ വിട്ടത്. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് അണ്ണാക്കി പീരി വെട്ടി നിൽക്കുക എന്നുള്ളതല്ലാതെ നമ്മുടെ വൈജയ്ക്ക് വേറൊരു മാർഗവും ഇല്ല. ഏതായാലും വൈജയും അലീനേനെ ഒരു നോട്ടം നോക്കിയിട്ട് നേരെ റൂമിനകത്ത് ചെന്ന് റൂം അങ്ങ് ലോക്ക് ചെയ്ത് വേറെ എന്ത് ചെയ്യാനാണ് വൈജ. പിന്നെ ആ റൂമിലുണ്ടായിരുന്ന നമ്മുടെ അലീനയും കൃഷ്ണമോളുമാണ് കേട്ടോ. നമ്മുടെ അലീനയുടെ അടുത്ത് കൃഷ്ണമോള് വന്നേ. കൃഷ്ണമോള് വന്ന് അലീനയെ നോക്കി കണ്ണിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ട് നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ച്. അതിന് കൃഷ്ണമോൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി. കൃഷ്ണമോൾക്ക് അറിയാമല്ലോ, സ്വന്തം ചേച്ചിയല്ലേ. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് ചോദിച്ചു, സന്തോഷമായോ ചേച്ചിക്ക്? സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി ചേച്ചി, എനിക്കും ഒരുപാട് സന്തോഷമായി കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ പോയി ചായ ഇടാം. ജോലി ചെയ്യാൻ പോവാണോ? മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ തന്നെ. നിങ്ങളെ എല്ലാവരുടെയും ചേച്ചിയല്ലേ ഞാൻ, എല്ലാവരെയും നോക്കണ്ടേ? ആഹാ, അത് വേണം ചേച്ചി, എല്ലാവരെയും നോക്കണം. ആ, എന്നാ പിന്നെ ഞാൻ പോയി ചായ ഇട്ടിട്ട് വരാമെന്നും പറഞ്ഞ് അലീന നേരെ ചായ ഇടാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് വീണ്ടും നമ്മുടെ കൃഷ്ണമോളെ കെട്ടിപ്പിടിച്ച് എന്തോ കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ കരയാണ് കേട്ടോ നമ്മുടെ അലീന. സന്തോഷമുണ്ട്, ചിരിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ആ ഒരവസ്ഥ. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണമോളെ വിളിക്കുകയാണ് കേട്ടോ വൈജ. അപ്പോഴത്തേക്കും കൃഷ്ണമോൾ ചോദിച്ചു, എന്നെ വിളിച്ച് എങ്ങോട്ട് കൊണ്ടുപോവാ? ഇനിയിപ്പോൾ റോഡിൽ കൊണ്ടുപോയി തള്ളാനാണോ ഉദ്ദേശം? അല്ല, അങ്ങനെയാണല്ലോ അമ്മ ചെയ്യുന്നത്. എടി മിണ്ടായിരിക്കടി, നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ കൃഷ്ണമോളെ വീണ്ടും വൈജ വിളിച്ച് അടുത്ത് കൊണ്ടുവരികയാണ്. അപ്പം കൃഷ്ണമോൾക്ക് വരാനൊരു മടി.
അപ്പം വീണ്ടും വിളിച്ചിട്ട് വാ, നീ അവിടെ എന്താ നിൽക്കുന്നത്, നിന്നോടാ പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ. അതെ, എവിടെയായിരുന്നു ഇത്രയും ദിവസം നിങ്ങൾ? റിസോർട്ടിൽ. ഏത് റിസോർട്ടിൽ? അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അച്ഛൻ്റെ കയ്യിൽ ബില്ല് കാണും, വേണേ ഞാൻ മേടിച്ചു തരാം. എനിക്ക് ബില്ലും പുല്ലും ഒന്നും അല്ല വേണ്ടത്. റിസോർട്ടിൽ ചെന്നിട്ട് അവിടെ എന്തായിരുന്നു ഉദ്യോഗം? അവിടെ എന്ത് ഉദ്യോഗം? നല്ല ഫുഡ് കഴിച്ചു, റിലാക്സ് ചെയ്തു, സംസാരിച്ചു, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു, കിടന്നുറങ്ങി. ഇത് തന്നെ നല്ല റിലാക്സേഷൻ ആയിരുന്നു. അല്ല, രണ്ട് റൂമിലോ ഒറ്റ റൂമിലോ? ഒരു വലിയ റൂം, അവിടെയായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും കൂടി. അവളെ നിങ്ങളുടെ റൂമിൽ തന്നെ കിടത്തിയോ? പിന്നല്ലാതെ, ഞങ്ങളുടെ റൂമിൽ തന്നെ. അപ്പം നിങ്ങളുടെ കൂടെയാണോ അലീന കിടന്നത്? അതെ, വലിയ കിങ് സൈസ് ബെഡല്ലേ, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. ഞാനും അലീന ചേച്ചിയും പകുതി എടുത്തു, അച്ഛനും പകുതി എടുത്തു. അല്ല, അച്ഛൻ ഏത് സൈഡിലാണ് കിടന്നത്? അയ്യേ ദേ അമ്മേ, എന്നെ വെറുതെ പൊട്ടിയാക്കല്ലോ കേട്ടോ. ഓ, നീ പൊട്ടിയായതുകൊണ്ടല്ലേ ഇത്രയും ദിവസം അവരുടെ കൂടെ അവിടെ താമസിച്ചത്? ഏയ്, ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അവരെ അച്ഛനെ അമ്മേനെ, അല്ല സോറി, അച്ഛനെ അലീന ചേച്ചിനെ ഇട്ടിട്ട് പോരണമായിരുന്നോ? അല്ല, നിനക്ക് പറയാമായിരുന്നല്ലോ എനിക്ക് സ്കൂളിൽ പോകണം, ക്ലാസ് മിസ്സാകും, ഒരുപാട് പഠിക്കാനുണ്ടെന്നൊക്കെ. നീ പറഞ്ഞോ? ആ അമ്മേ, അവിടെയും എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. അവിടെ എന്ത് പഠിക്കാൻ? കുറേ കാര്യങ്ങൾ. സ്കൂളിലെ ക്ലാസ് മിസ് ചെയ്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ നഷ്ടമൊന്നും വന്നില്ല. പക്ഷെ അതിനേക്കാളും വലിയ ക്ലാസ് എനിക്ക് കിട്ടി. റിസോർട്ടിലോ? അച്ഛൻ്റെ അലീനയുടെയും വക സ്റ്റഡി ക്ലാസ് ആയിരിക്കും അമ്മയ്ക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന്. ഏയ്, അങ്ങനെയൊന്നും അല്ലമ്മേ, ഞാനും അമ്മയും ഒന്നും ഇവിടെ അറിയാത്ത കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ചുരുക്കി പറഞ്ഞാൽ അച്ഛനും അലീനയും കൂടി ബ്രെയിൻ വാഷ് ചെയ്ത് നിന്നെ അവരുടെ പക്ഷത്താക്കി. അല്ലെങ്കിൽ ഞാൻ അവരുടെ പക്ഷത്തായിരുന്നല്ലോ, അമ്മയുടെ പക്ഷത്തായിരുന്നു. അലീന ചേച്ചി വീട്ടിൽ നിന്ന് പോയേ ഈ വീട്ടിലെ വഴക്ക് തീരൂലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ അലീന ചേച്ചിനെ പറഞ്ഞയക്കാൻ കൂട്ടുനിന്നത്. ഇപ്പം എനിക്ക് മനസ്സിലായി അലീന ചേച്ചി ഇവിടെ നിന്നാലും ഇവിടെ നിന്ന് പോയാലും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. പിന്നെ അലീന ചേച്ചി അമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കണ്ടായിരുന്നു, അച്ഛനോട് അമ്മ ഒരിക്കലും വഴക്കടിക്കണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിലേ പതിയെ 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 എല്ലാ പ്രശ്നങ്ങളും തേഞ്ഞു മാഞ്ഞു പോയേനെ. ഓ, നിനക്ക് എന്തറിയാം? ആരാണെന്ന് വിചാരിച്ച നീ വലിയ വർത്താനം പറയുന്നത് ചെറിയ വായിൽ. എൻ്റെ അമ്മേ, അമ്മ ഒന്ന് മാത്രം ചെയ്താൽ മതി, അച്ഛനോട് വഴക്കടിക്കാൻ പോകരുത് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. പിന്നെ അലീന ചേച്ചി സ്നേഹിച്ചില്ലെങ്കിലും വേണ്ടില്ല, ദ്രോഹിക്കാതിരുന്നാൽ മതി. വലിയ തെറ്റാത്, അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ അത്. ഓ, മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി. അമ്മ പ്ലീസ് അമ്മ, ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോട്ടെ, അതല്ലേ നമുക്ക് എല്ലാവർക്കും നല്ലത്. അച്ഛന് മാറാൻ പറ്റത്തില്ല, അച്ഛന് ഇതിൽ കൂടുതൽ ടോളറേറ്റ് ചെയ്യാനും പറ്റത്തില്ല. അലീന ചേച്ചിക്ക് ഇവിടുന്ന് പോകാനും പറ്റത്തില്ല. ഓ, അവളെ ആരെങ്കിലും ഇവിടെ ചങ്ങലക്കിട്ടിരിക്കുകയാണോ? അല്ല, പോകാൻ വയ്യാത്തതിന് കാരണം വേണ്ടേ? ദേ അമ്മ സ്വന്തം മക്കളെയും ജോലിയും നോക്കി ഈശ്വരനെയും മനസ്സിൽ വിചാരിച്ച് മനസ്സിൽ കയറിയ വിഷമമൊക്കെ മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചൊന്ന് അടങ്ങിയിരിക്കെ, ഇതിലല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഓ, ഇതാണ് നിനക്ക് കിട്ടിയ സ്റ്റഡി ക്ലാസ്. 3 ദിവസത്തെ ക്ലാസ് മിസ്സായപ്പോൾ നിനക്ക് നല്ല സ്റ്റഡി ക്ലാസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ശരി ശരി ആയിക്കോട്ടെ, ബാക്കി ഞാൻ എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാം. പൊന്നുമോളെ, അച്ഛനെയും അലീനും ചേച്ചി അങ്ങ് ഊട്ടിയാ മതി. അല്ലമ്മേ, അമ്മ ഞാൻ ഒന്ന് നിന്നേ അമ്മേ, ഞാനൊന്ന് പറയുന്ന കേക്ക്. ഏതായാലും ഈ സമയത്ത് വൈജ ദേഷ്യം വന്നിട്ട് അകത്തേക്ക് കയറി പോയിട്ടോ. പിന്നെ നമ്മുടെ വൈജ ചെല്ലുന്നത് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അമ്മ അറിഞ്ഞല്ലോ, ബാലേന്ദ്രൻ അവളെ ദത്തുപുത്രിയായിട്ട് പ്രതിഷ്ഠിച്ചു. 19-ാമത്തെ അട്ടവ അത്. വേലക്കാരിയാണെങ്കിലല്ലേ പിരിച്ചുവിടേണ്ടി വരത്തുള്ളൂ. ദത്തുപുത്രിയുടെ വേഷം കെട്ടിയാ പിന്നെ ഒരിക്കലും അവളെ ആരും പറഞ്ഞയക്കത്തില്ലല്ലോ. അതിന് കണ്ടുപിടിച്ച ബുദ്ധിയാ ഇത്. ദേ അവന് പെമ്മക്കളില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരെണ്ണത്തിന് ദത്തെടുത്തത്? ഓ എവിടെ ദത്തെടുത്തു? ചുമ്മാ പറയുന്നതല്ലേ, ദത്തൊന്നും എടുത്തിട്ടില്ലല്ലോ. ചുമ്മാ പറയുന്നത്. ദത്തെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദത്തുപുത്രിയാകുമോ? അതിന് കുറേ നിയമങ്ങളും നൂലാമാലകളും ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറയാ, ഇത് ഇവിടം വരെ എത്തിച്ചത് ആരാണെന്നറിയാമോ? ഇതിവിടം വരെ എത്തിച്ചത് വൈജയ് നീ തന്നെയാണ്. നിന്റെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടാണ് ഇപ്പം ഈ വിഷയം ഇത്രയും വഷളായത്. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? ആ പെണ്ണ് ഈ വീട്ടിലെ മുഴുവൻ ജോലി ചെയ്ത് ആ മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടന്നോണ്ടിരുന്നതല്ലേ? അതങ്ങനെ തന്നെ ഇനിയും കഴിഞ്ഞു പോയേനെ. അതിനെ കുത്തിയും ചവിട്ടിയും മാന്തിയും ഓ ഇവിടുത്തെ ദത്തുപുത്രിയുടെ സ്ഥാനത്ത് എത്തിച്ചതേ വേറെ ആരുമല്ല, നീയാ. അവളിവിടെ പൊത്തുപുത്രിയായിട്ട് ഇരുന്നോട്ടെ, വൈജയന്തിയെ അങ്ങ് പോകുക. വൈജയന്തി ഇനി ഇവിടെ നിൽക്കുന്നില്ല. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, അല്ല നീ എങ്ങോട്ടേക്ക് പോകുക? ആ ഞാൻ അവളുടെ ദാസിയായിട്ടേ ഇവിടെ താമസിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. അത്രയ്ക്ക് തരം താഴ്ന്നവളൊന്നും അല്ല ഈ വൈജയന്തി. ദേ നീ ചുമ്മാ മണ്ടത്തരം കാണിക്കില്ല പെണ്ണെ. അല്ല അവനവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട എന്ത് കാര്യമാണ് ഉള്ളത്? അതല്ലേ ഏറ്റവും വലിയ ഗതികേട്. അവനവന്റെ വീടോ? ഇതിപ്പോ എന്റെ വീടല്ല, എന്റെ വീടായിരുന്നു. ബാലചന്ദ്രൻ എന്നെ കല്യാണം കഴിച്ച് അന്ന് മുതൽ, അന്ന് നശിച്ചവളെ ഈ വീട്ടിലെ വിളിച്ചോണ്ട് വന്ന ആ ദിവസം വരെ, അന്ന് മുതൽ ഇതെന്റെ വീടല്ലാതായി. പിന്നെ ആരുടെ വീടാ? ബാലചന്ദ്രൻ ആരെയാണോ വേണ്ടത് അവളുടെ വീടാണിത്. ദേ എന്തുവാ ബാലചന്ദ്രൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞോ? എന്നാത്തിനാ പറയുന്നത്? പ്രവൃത്തിയിൽ കൂടെ കാണിച്ചു തന്നില്ലേ ബാലചന്ദ്രൻ എന്നെ വേണ്ടെന്ന്. ബാലേന്ദ്രന്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ഉണ്ട് നിന്നെ വേണ്ട, നിന്നെ വേണ്ട, നിന്റെ ഈ വീടിന് ആവശ്യമില്ലെന്ന്. അത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. ദേ വൈജയ്, നീ വെറുതെ എഴുതാപ്പുറം വായിക്കല്ലേ. അമ്മയുൾപ്പെടെ എല്ലാവരും അവിടെ സപ്പോർട്ട് ചെയ്തു. അവള് പാവ, നിഷ്കളങ്കയാ, പുണ്യാളത്തിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ ആരായി, അവളാരായി? ദേ വൈജയ്, നീ കാണുന്ന കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ. അത് നീ മനസ്സിലാക്ക്. ഓ അന്നും ഇന്നും എനിക്കാണല്ലോ കുറ്റം, എനിക്ക് മാത്രം. ഞാനാവുന്ന തരത്തിൽ നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലായിരുന്നോ? അച്ഛനോടും അമ്മയോടും എൻ്റെ മൂന്നാങ്ങളമാരോടും കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതല്ലേ ഞാൻ, എനിക്ക് ഈ കല്യാണം വേണ്ട, എനിക്ക് ഈ കല്യാണം വേണ്ട എന്ന്. എന്നിട്ട് എന്തായി? അന്ന് ഞാൻ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതല്ലേ എനിക്ക് ആരെയും കല്യാണം കഴിക്കണ്ട എന്ന്.
അപ്പം എല്ലാവരും കൂടെ നിർബന്ധിച്ച് ഒരുത്തൻ്റെ കൂടെ പറഞ്ഞു വിട്ടെന്നെ ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചേനെ. എല്ലാവരും കൂടെ നിർബന്ധിച്ച് കെട്ടിവെച്ചിട്ടിപ്പം എല്ലാവർക്കും സമാധാനമായില്ലേ? നിങ്ങളെല്ലാവരും കൂടി ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാ ഞാനിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇല്ല, ഒരിക്കലും ഈ വൈജ കരഞ്ഞ് തോൽക്കാനൊന്നും പോകുന്നില്ല. എനിക്കിത് വേണ്ടായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു, വേണ്ടായിരുന്നു എന്ന് മാത്രം. അല്ലാതെ ശോ, എൻ്റെ പൊന്നു വൈജ, കൊല്ലം 10-22 കഴിഞ്ഞു പോയില്ലേ, ഇപ്പോഴാണോ പറയുന്നത് വേണ്ട വേണ്ട എന്ന്? അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആരും കേട്ടില്ലല്ലോ, ആരും കേട്ടില്ല. ഓ എടി വൈജയ്, നീ വേറൊരു വഴിക്ക് ചിന്തിച്ച് നോക്ക്. നിങ്ങളെല്ലാവരും കൂടെ അലീനയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ വാശിക്ക് ബാലേന്ദ്രൻ പോയി അലീനയെ വിളിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അത് മാത്രം ചിന്തിക്ക്. അവൻ്റെ സ്ഥാനത്ത് കുഞ്ഞിരാമേട്ടനായിരുന്നെങ്കിലുണ്ടല്ലോ, വിളിച്ചോണ്ട് വരിക മാത്രമല്ല, ഒരു പത്തലെടുത്ത് എല്ലാത്തിനെയും പുറം വഴി അടിച്ച് നിരപ്പാക്കിയേനെ. ബാലേന്ദ്രൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, അത് തന്നെ ഭാഗ്യമെന്ന് വേണം പറയാനായിട്ട്. ബാലചന്ദ്രൻ അങ്ങനെ ചെയ്തില്ലെങ്കിലും മനസ്സിന് കുറേ മുറിവേൽപ്പിച്ചല്ലോ. ഓ വൈജയ്, നീ നിർത്ത. നിങ്ങളെല്ലാവരെയും വെല്ലുവിളിച്ച് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമല്ലേ മകളാണെന്ന് പറഞ്ഞത്, ദത്തുപുത്രിയാന്ന് പറഞ്ഞത്. അല്ലാതെ വീടും സ്ഥലമൊന്നും എഴുതി കൊടുത്തിട്ടില്ലല്ലോ. അതൊക്കെ ചെയ്യും, അതുറപ്പാ. രോഹിയെയും ബബിതയും കൃഷ്ണമോളെ പോലെ എല്ലാ അവകാശങ്ങളും ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. എടി, ഈ വാ കൊണ്ട് എന്നതടി പറയാൻ മേലാത്തത്? ശരിക്കും എന്നതാ നടക്കാൻ പോകുന്നത്? അത് നീ ഒന്ന് മനസ്സിലാക്ക്. അവൾ ഈ വീട്ടിലെ സകല ജോലിയും ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കും, അത്രയേ ഉള്ളൂ. ഓ അമ്മ ഇനി എന്നതൊക്കെ പറഞ്ഞാലും ഞാൻ ഈ അപമാനവും സഹിച്ചുകൊണ്ട് ഇനി ഈ വീട്ടിൽ താമസിക്കത്തില്ല. അത് തീരുമാനിച്ചു തന്നെയാ. ശിവേട്ടനെയും രാജീവേട്ടനെയും ഒക്കെ ഞാൻ വിളിക്കുന്നുണ്ട്. അവരോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാ. എൻ്റെ മക്കളെയും ഞാൻ കൊണ്ടുപോകും. എൻ്റെ മക്കളെയും ഞാനിവിടെ നിർത്താൻ പോകുന്നില്ല. വൈജയന്തിയെ തോൽപ്പിക്കാമെന്ന് ആരും വിചാരിക്കണ്ട, വൈജയന്തി അങ്ങനെ തോക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.